എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മളോട് വിട പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വലിയ പ്രതീക്ഷകളോടെ നമ്മളെല്ലാവരും വരവേൽക്കുകയാണ്. അതുപോലെ തന്നെ SNEHAKOODU എന്ന ഞങ്ങളുടെ ഈ ഒരു കൂട്ടുകുടുംബവും രണ്ടായിരത്തി ഇരുപത്തിനാലില് പുതിയ പ്രതീക്ഷകളൊക്കെ ആയിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ ഇന്ന് പുതുവത്സരം ആഘോഷിക്കുന്ന ഈ ഒരു വേളയിൽ ഞങ്ങൾ നിങ്ങളോടൊരു സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. ഏകദേശം മൂന്ന് വർഷമായി കല്ലിട്ടിട്ട് സ്നേഹക്കൂട് അഭയമന്ദിരത്തിൻ്റെത്. പക്ഷേ ഇന്ന് വരെ അതിന്റെ പണികൾ പൂർത്തിയാക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. മൂന്ന് നിലകളിലായിട്ടാണ് സ്നേഹക്കൂട്ടിലെ അമ്മമാർക്ക് വേണ്ടിയിട്ട് ഈ ഒരു മന്ദിരം നമ്മൾ പണിയുന്നത്. മൂന്ന് വാടക വീടുകളിലായിട്ട് ഏഴ് വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ ഈ അഭയമന്ദിരത്തിന്റെ വാടകയ്ക്ക് മാത്രമായിട്ട് ഒന്നേകാൽ ലക്ഷം രൂപയോളം ഒരു മാസം ചെലവാക്കേണ്ടി വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഈ വാടകയും എല്ലാം കൂടിയായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് സ്നേഹക്കൂടിനായിട്ട് പതിനഞ്ച് സെന്റ് സ്ഥലം മേടിച്ചിട്ട് നമ്മൾ അവിടെ ഒരു ബിൽഡിംഗ് പണി ആരംഭിച്ചത്. അതിന്റെ ഗ്രൗണ്ട് ഫ്ലോറിന്റെ വാർക്ക ഉൾപ്പെടെ അതിന്റെ പണികൾ കുറച്ച് ആളുകളുടെ നന്മ മനസ്സുകളുടെ സഹായം കൊണ്ട് നമ്മൾക്ക് പൂർത്തിയാക്കാൻ സാധിച്ചു. ഇനി ആദ്യത്തെ ഫ്ലോറിന്റെ വാർക്കയാണ്. മൂന്നാം തീയതി ആയിരുന്നു നമ്മൾ വാർക്ക നമ്മൾ തീരുമാനിച്ചിരുന്നത്. എന്നാൽ സാമ്പത്തികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുകൾ കൊണ്ട് അത് നടക്കുമോ എന്ന് പോലും അറിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, അല്ലെ ഞങ്ങളുടെ ഒരു അപേക്ഷ ആയിട്ടുള്ളത്, ഈ പുതുവത്സരത്തിൽ ഒരുപാട് പൈസ നമ്മളൊക്കെ ഒരുപാട് കാര്യങ്ങൾക്കായിട്ട് ചെലവഴിക്കുന്നുണ്ട്. നിങ്ങളിൽ സാമ്പത്തികമായിട്ട് പൈസ ഉള്ളവർ അല്ലെങ്കിൽ മനസ്സുള്ളവർ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ എന്ന സ്നേഹക്കൂടിന്റെ സ്ക്വയർ ഫീറ്റ് ചലഞ്ചിന് സഹായിക്കുകയാണെങ്കിൽ, നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അയ്യായിരം പേര് ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് ഒരു സ്ക്വയർ ഫീറ്റ് എന്ന രീതിയിൽ സഹായിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ഈ സ്വപ്ന ഭവനം എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കി ഈ അച്ഛനമ്മമാരെ അങ്ങോട്ട് മാറ്റി താമസിപ്പിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. ഇതാണ് ഞങ്ങളുടെ സ്ക്വയർ ഫീറ്റ് ചലഞ്ച്. ഇതാണ് സ്നേഹക്കൂടിന്റെ ബിൽഡിങ്. ആയിരത്തി അഞ്ഞൂറ് രൂപ ഒരു സ്ക്വയർ ഫീറ്റ് എന്ന കണക്കിലനുസരിച്ചിട്ടാണ് ഞങ്ങൾ നിങ്ങളോട് സഹായം ചോദിക്കുന്നത്. അപ്പം നിങ്ങളിൽ പറ്റാവുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഇതിലൊന്ന് ഞങ്ങളെ സഹായിക്കുകയാണെങ്കിൽ ഒരു അയ്യായിരം ആറായിരം ആളുകൾ വിചാരിച്ചാൽ ഈസി ആയിട്ട് ഞങ്ങളുടെ ഈ ഒരു സ്വപ്ന ഭവനം ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ പറ്റും. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് സ്നേഹക്കൂട്ടിലെ ഈ അച്ഛനമ്മമാരുടെ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് എന്റർടൈൻമെന്റ് പ്രോഗ്രാംസ് ഉൾപ്പെടെ ഞങ്ങൾ നടത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങളുടെ ഇവിടുത്തെ സന്തോഷങ്ങൾ നിങ്ങൾ കാണുന്നുമുണ്ട്. എന്നാൽ സ്ഥലപരിമിതി മൂലം ഒരു മുറിയിൽ മൂന്ന് പേർ കിടക്കേണ്ടടുത്ത് അഞ്ചു പേരൊക്കെയാണ് സ്നേഹക്കൂട്ടിലെ അമ്മമാർ തിങ്ങി ഞെരുങ്ങിയാണ് കിടക്കുന്നത്. അപ്പൊ ഈ പരിമിതമായിട്ടുള്ള സൗകര്യങ്ങളിൽ നിന്നും കുറച്ചുകൂടി ഒരു സൗകര്യങ്ങൾ കൂടിയ വാടക ബിൽഡിങ്ങുകളിൽ നിന്നും ഒരു പുതിയ കെട്ടിടത്തിലേക്ക് മാറാനുള്ള ഒരു ഓട്ടത്തിനിടയിൽ ഈ പുതുവത്സരത്തിൽ ഞങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്, നിങ്ങൾ ഈ ഒരു ചെറിയ സഹായം ഇത്രയോ അച്ഛനമ്മമാരുടെ വലിയ പ്രതീക്ഷകൾക്ക് തിരിതെളിക്കും എന്നുള്ള ആ ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി നിങ്ങളുടെ വിലയേറിയ സഹായങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഈ പുതുവത്സര സമ്മാനമായിട്ട് ഞങ്ങളെ ഒന്ന് സഹായിക്കാൻ ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. സ്ക്വയർ ഫീറ്റിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണെങ്കിലും അത് നൽകാൻ പറ്റാത്ത ഒരുപാട് ആളുകളും എന്നാൽ സഹായിക്കണമെന്ന് ആഗ്രഹമുള്ളവരും നമ്മളെ ഈ കൂട്ടത്തിലുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു ചാക്ക് സിമെന്റ് ആയിട്ടോ നിങ്ങളാൽ കഴിയുന്നത് നിങ്ങളെ കൊണ്ട് പറ്റുന്നത് മാത്രം തന്ന് ഈ ഒരു പുതുവത്സരത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് സ്നേഹക്കൂട്ടിലെ ഇത്രയും അധികം അച്ഛനമ്മമാരുടെ കൂടൊരുക്കാൻ സഹായവുമായിട്ട് മുന്നോട്ട് വരും വരണമെന്നും അല്ലെ വരുമെന്നുമുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയും പ്രതീക്ഷയോടും കൂടിയാണ് ഞങ്ങളിരിക്കുന്നത്. നിങ്ങളിത് നൽകുന്നത് വഴി തീർച്ചയായിട്ടും സ്നേഹക്കൂട്ടിലെ ഈ അച്ഛനമ്മമാരുടെ പ്രാർത്ഥനകൾ നിങ്ങളുടെ ഒപ്പം ഉണ്ടാകുമെന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സഹായിക്കണം, അപേക്ഷയാണ്.